കൊരട്ടി മുരിങ്ങൂരിൽ ക്ഷേത്രത്തിലെ തിരുവാഭരണം മോഷ്ടിച്ച് പണയപ്പെടുത്തിയ പൂജാരി പോലീസ് പിടിയിലായി. കണ്ണൂർ അഴീക്കോട് സ്വദേശി തേനായി വീട്ടിൽ കെ അശ്വിനാണ് കൊരട്ടി പോലീസിന്റെ പിടിയിലായത്.
ക്ഷേത്രം ഭാരവാഹികൾ തന്നെയാണ് പൂജാരിയെ പോലീസിൽ ഏൽപ്പിച്ചത്. ഏകദേശം മൂന്ന് പവൻ തൂക്കം വരുന്ന സ്വർണമാല ഇയാൾ മാസങ്ങൾക്ക് മുൻപ് കൈവശപ്പെടുത്തി ചാലക്കുടിയിലെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ പണയപ്പെടുത്തിയെന്നാണ് വിവരം. പല ഘട്ടങ്ങളിലും സംശയം തോന്നിയ ക്ഷേത്രസമിതി ഭാരവാഹികളെ തന്ത്രപൂർവം കബളിപ്പിച്ചായിരുന്നു ഇയാൾ മുന്നോട്ടു പോയിക്കൊണ്ടിരുന്നത്. ഞായറാഴ്ച രാവിലെ ക്ഷേത്ര ഓഫീസിൽ വെച്ച് ഇയാളെ തടഞ്ഞുവെച്ച ഭാരവാഹികൾ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പാലാരിവട്ടം ഉദയംപേരൂർ ക്ഷേത്രത്തിൽ മൂന്നു വർഷം മുൻപ് മേൽശാന്തിയായിരിക്കെ തിരുവാഭരണം മോഷ്ടിച്ചതിന് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് അന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്തയും പോലീസ് കേസിന്റെ വിവരങ്ങളും ശാന്തിയുടെ മുറിയിൽ നിന്നും ഭാരവാഹികൾ രഹസ്യമായി കണ്ടെടുത്തു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഞായറാഴ്ച രാവിലെ മേൽശാന്തിയെ തടഞ്ഞുവെച്ച് ചോദ്യം ചെയ്തത്. ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പൂജാരിയെ ഭാരവാഹികൾ തന്നെ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
ക്ഷേത്രത്തിലെ ഭാരവാഹികളും ഞങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ തിരികെ തരണമെന്ന് ആവശ്യപ്പെട്ട സമയത്താണ് ക്ഷേത്രത്തിലെ മൂന്ന് പവനോളം വരുന്ന തിരുവാഭരണങ്ങൾ അദ്ദേഹം എടുത്തു കൊണ്ടുപോയി, അല്ലെങ്കിൽ എടുത്ത് മറ്റു പണയം വെക്കുകയോ വിൽക്കുകയോ എന്തൊക്കെ ചെയ്തു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു.
സ്വർണമാല ഏത് ബാങ്കിലാണ് പണയപ്പെടുത്തിയതെന്ന് അടുത്ത ദിവസങ്ങളിൽ മാത്രമേ അറിയുവാൻ കഴിയുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇയാൾ ഉദയംപേരൂർ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിരിക്കെ അവിടുത്തെ തിരുവാഭരണം മോഷ്ടിച്ചത്. പകരം ചെമ്പിൽ സ്വർണം മുക്കിയ ആഭരണങ്ങൾ കൊണ്ടുവന്ന അവിടുത്തെ ഭാരവാഹികളെ കബളിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇത് പരിശോധിച്ച ശേഷമാണ് പോലീസിൽ പരാതി നൽകുന്നതും ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതും. എസ് എച്ച് ഒ അമൃതരംഗന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. T C V news, Chalakudy.